ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനത്തെ മോർണിംഗ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് നോറയ്ക്ക് നേരെ കൈ ഓങ്ങിയിരിക്കുകയാണ് ജാൻമണി. ജാൻമണിയെ അഭിഷേക് ജയദേവ് പെട്ടെന്ന് പിന്നിലേക്ക് വലിച്ചു. അതുകൊണ്ട് മാത്രമാണ് നോറയ്ക്ക് അടി കിട്ടാതിരുന്നത്. അല്ലെങ്കിൽ എന്തായാലും ജാൻമണി നോറയെ അടിച്ചേനെ. അതിനുശേഷം ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് ലിവിങ് റൂമിലേക്ക് ഇരുത്തി. എന്നിട്ട് എല്ലാവരോടും ശാന്തരായിരിക്കാൻ പറഞ്ഞു. എന്നിട്ടും നോറയും ജാസ്മിനും നോറയും ജാൻമോണിയും തമ്മിൽ അവിടെ വഴക്കുണ്ടായിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് എല്ലാവരോടും ശാന്തരായിട്ട് ഇരിക്കാൻ പറഞ്ഞു. ഒരു പത്തിരുപത് മിനിറ്റ് ബിഗ് ബോസ് എല്ലാവരെയും അവിടെ ഇരുത്തി. എന്നിട്ട് എല്ലാവർക്കും വിശന്ന് തുടങ്ങി. രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് നല്ല നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റത്തേക്ക് ബിഗ് ബോസ് ഒന്നും തന്നെ മിണ്ടിയില്ല. പിന്നെ അവസാനം ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്കപ്പോൾ ശാന്തരായിട്ടിരിക്കാനായിട്ട് അറിയാമല്ലേ എന്നാണ് ബിഗ് ബോസ് ചോദിച്ചു ചോദിച്ചത്. എന്നിട്ട് നിങ്ങൾ എല്ലാവരും ശാന്തരായില്ലേ എന്ന് ബിഗ് ബോസ് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളെല്ലാവരും ശാന്തരായെന്ന് പറഞ്ഞു. അതിനുശേഷം ജാൻമണിയെ വിളിച്ചു. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു, ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായ ഒരു ഫിസിക്കൽ അറ്റാക്കിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരുന്നുവെന്നും നിങ്ങൾക്കറിയാം. ജാൻമണി, ഇത് നിങ്ങളുടെ അവസാനത്തെ വാണിംഗ് ആണ്. ഇനി എന്തെങ്കിലും ഉണ്ടായാൽ ഒരു വാണിംഗ് ഉണ്ടാവില്ല, ഇവിടെ നിന്ന് നേരെ പുറത്തേക്കായിരിക്കും നിങ്ങളുടെ പോക്ക് എന്നാണ് ബിഗ് ബോസ് ജാൻമണിയോടായിട്ട് പറഞ്ഞത്. അങ്ങനെ ബിഗ് ബോസ് എല്ലാവരോടും പിരിഞ്ഞു പൊക്കോ എന്ന് പറഞ്ഞു. നോറ നല്ല രീതിയിൽ തന്നെ ജാൻമണിയെ പ്രൊവോക്ക് ചെയ്തു. ആ പ്രൊവോക്ക് ജാൻമണി വീണു. അതുകൊണ്ട് തന്നെയാണ് ജാൻമണി അടിക്കാനായിട്ട് പോയത്. എന്തായാലും ഈ ആഴ്ചയിൽ വോട്ടിംഗ് നില നോക്കുമ്പോൾ ജാൻമണിക്ക് വളരെ കുറവ് വോട്ടുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ഇവിക്ഷൻ ഉണ്ടാവും ആവുകയാണെങ്കിൽ ജാൻമണി പുറത്തേക്ക് പോകും. ആ ജാൻമണി അടിക്കാൻ പോയ രംഗം അത് കാണേണ്ടത് തന്നെയാണ്. ഇനി ചിലപ്പോൾ ഇതേപോലെ ഒരു പ്രൊവോക്കേഷൻ ഉണ്ടെങ്കിൽ ജാൻമണി എന്തായാലും അടിക്കും, അത് ഉറപ്പ് തന്നെയാണ്. കാരണം അവർക്ക് ഒരിക്കലും ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.